Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University fifth intake U G P G സ്റ്റുഡൻസിന്റെ examination അടുക്കാറായി അല്ലേ? ഏപ്രിൽ ആറാം തീയതി യു ജി സ്റ്റുഡൻസിന്റെയും ഏപ്രിൽ പന്ത്രണ്ടാം തീയതി പി ജി സ്റ്റുഡൻസിന്റെയും എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ എക്സാമിനേഷനോടനുബന്ധിച്ച് നമ്മൾ previous year question paper live session conduct ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ ആ കണ്ടക്ട് ചെയ്യുന്ന ലൈവ് സെഷന്റെ ഷെഡ്യൂളും കാര്യങ്ങളുമാണ് നിങ്ങളെ വിദ്യാർത്ഥികൾക്കായിട്ട് നമ്മൾ ഇന്ന് റിവീൽ ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ live session, previous year question paper live session രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ട് നമ്മൾ യൂട്യൂബിലും പിന്നെയുള്ള പാർട്ട് നമ്മൾ സൂമിലുമാണ്. സോ സൂം ഇതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ലൈവ് സെഷനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ലൈവ് സെഷന്റെ എന്താ പറയാ ഡീറ്റെയിൽസ് ഞാനിവിടെ ഷെയർ ചെയ്യാം. സോ ഇത് third part YouTube live session ആണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഒരു ബ്ലോക്ക് വണ്ണിന്റെ ലൈവ് സെഷനും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യന്റെ ലൈവ് സെഷൻ സൂമിലും ചെയ്തിരുന്നതാണ്. സോ ക്രാഷിന്റെ ബാച്ചിലെ സ്റ്റുഡൻസിനും നമ്മുടെ സ്റ്റുഡൻസിനും അറിയായിരിക്കും. അപ്പം ഫസ്റ്റ് നമ്മൾ നടത്തുന്ന യൂട്യൂബ് ലൈവ് സെഷന്റെ ഷെഡ്യൂൾ ആണിത്. Introduction to literature, B A ഇംഗ്ലീഷിന്റെ introduction to literature രണ്ടാം തീയതിയാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആൻഷ്യന്റ് സിവിലൈസേഷൻ, മലയാളംകാരുടെ മലയാള കവിത ആധുനികം, സോഷ്യോളജിക്കാരുടെ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി, ബി കോമിന്റെ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, എം എ ഇംഗ്ലീഷിന്റെ ഇന്ത്യൻ റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ കേരള സംസ്കൃത ചരിത്രം, സംസ്കാര ചരിത്രം, അതുപോലെ തന്നെ ബിസിനസ് എത്തിക്സും ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ. ഇങ്ങനെ ഒരു ഓർഡറിലാണ് നമ്മൾ യൂട്യൂബ് ലൈവ് സെഷൻ ഇങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിന്റെ സമയവും ഡേറ്റും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏപ്രിൽ ആദ്യ വാരം തന്നെ അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്കിലെ ഡേയ്സിൽ തന്നെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ലൈവ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നാണ് നമ്മൾ സൂമിലേക്ക് ലൈവിന് റീഷെഡ്യൂൾ ചെയ്യുന്നത്. അവിടെയാണ് നമ്മൾ അടുത്ത ഇത് നമ്മൾ ഏകദേശം ഏപ്രിൽ മാസത്ത് ഏപ്രിൽ മാസം ലാസ്റ്റിലേക്കായിട്ടാണ്, ലാസ്റ്റിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ് മുതൽ നമ്മൾ ആ ലൈവ് സെഷൻ സൂമിലേക്ക് നമ്മൾ റീഷെഡ്യൂൾ ചെയ്യപ്പെടുന്നു. അവിടെയാണ് അടുത്ത ലൈവ് സെഷനും കാര്യങ്ങളും നടക്കുക. അപ്പം ഈ ലൈവിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ, ആദ്യത്തെ യൂട്യൂബ് ലൈവ് സെഷൻ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ആ ഒരു ലൈവ് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് സൂമിലേക്കുള്ള ലൈവ് സെഷൻ ബാക്കി സബ്ജക്റ്റുകളുടെ ലൈവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. സോ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന ക്ലാസ്സസ് ഇനി ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ B A English honours, B A sociology, B com, B A history, B A Malayalam, ഇത്രയും പ്രോഗ്രാമിലേക്കാണ് നമ്മൾ ഇവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. പി ജി ബാച്ച് ആയിട്ട് നമ്മൾ എം എ ഇംഗ്ലീഷും എം എ എം എ malayalam അതുപോലെ തന്നെ എം കോമും, ഇത്രയും ക്ലാസ്സസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പി ജി യു ജി സ്റ്റുഡൻസിന്റെ ഒക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോട്ട്സ് ആയിട്ട്, അതായത് previous year question paper with answers ആയിട്ട് നമ്മൾ നമ്മുടെ ഇ ലേൺ സ്റ്റോർ വഴി കൊടുക്കുന്നുണ്ട്. സോ അതിന്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആൻഡ് ഓൾസോ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. അതിൽ ജോയിൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് അറിയാൻ കഴിയുക. അതുപോലെ തന്നെ ഈ ലൈവ് നോട്ടിഫിക്കേഷന്റെ ലൈവ് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ലൈവിന്റെ നോട്ട്സ്, അതായത് നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് ടീച്ചേഴ്സ് ഒരു not share ചെയ്തിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുക അല്ലെ. സോ ആ നോട്ട്സും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആ വാട്സ്ആപ്പ് ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. അതിന്റെ ലിങ്കും കൊടുക്കാം. So please check it out. താഴെ കാണുന്ന നമ്പറിൽ എന്തെങ്കിലും വിശദമായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you so much.